അല്ല പിന്നെ ഇതിപ്പോ ആ ഇതിപ്പോ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യാണ് എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളത് കാരണം തൃശൂരിൽ ഉണ്ടായ വിജയം വരെ കുളം കലക്കി പൂരം കലക്കി നേടിയതാണ് കുളം കലക്കി മീൻ പിടിക്കുകയെന്ന് കേട്ടിട്ടേ ഉള്ളൂ ഇപ്പം ഇത് പൂരം കലക്കി നേടിയ വിജയാണ് എന്നാണ് വരുന്നത് അപ്പോൾ ഇതൊക്കെ ഇവിടെ നടക്കുകയാണ് അപ്പോൾ എ ഡി ജി പി തന്നെ നേരെ ലോ ആൻഡ് ഓർഡർ എ ഡി ജി പി പോയി ആരെങ്കിലും കണ്ടിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അങ്ങനെ അല്ലല്ലോ അവരെ കാർ കയറി പോയി സ്വകാര്യമായിട്ട് കണ്ടു എന്ന് സമ്മതിച്ചിരിക്കുകയാണ് അപ്പോൾ അവിടെ എന്താ അപ്പം അതും ഈ പൂരം കലക്കി എന്ന് പറയുമ്പോൾ അത് പൂരം നമുക്കറിയാം കേരളത്തിൻ്റെ അഭിമാനമാണ് അതുപോലെ തന്നെ ഇപ്പോൾ തൃശൂർ പൂരം എന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ അന്തർദേശീയ തലത്തിലുള്ള ഒരു സംഗതിയാണ് അതൊക്കെ ഇങ്ങനെ ഒരു കലക്കലിന് വിധേയമായി എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ അവരെല്ലാവരും പറ്റിക്കുകയാണ് ന്യൂനപക്ഷങ്ങളും ഇടതുപക്ഷവും ബി ജെ പിയും എല്ലാവരെയും പറ്റിക്കുകയാണ് അപ്പോൾ മൈനോറിറ്റി പ്രോബ്ലംസിൽ പ്രോബ്ലംസിൽ അവർ ചാമ്പ്യന്മാരായി നിൽക്കും അതുപോലെ തന്നെ വിശ്വാസികളുടെ കാര്യങ്ങളിലൊക്കെ ഇപ്പോൾ അവരുടെ കുത്തകയാണ് ബി ജെ പിയുടെ കുത്തകയാണ് എന്ന് പറയും ഊരങ്ങൾക്ക് പറഞ്ഞാൽ അത് വിശ്വാസികളെ അപമാനിക്കലല്ലേ അപ്പോൾ വിശ്വാസികളെ ആയ ആ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ അപമാനിച്ച് നേടിയതാണ് ആ വോട്ട് കിട്ടാൻ വേണ്ടി അതും ചെയ്യും പൂരം ഒരു പവിത്രമായ സംഗതിയായിട്ടാണ് കാണുന്നത് അതും കലക്കാനും മടിയില്ല അതുപോലെ തന്നെ ഒഫീഷ്യൽ സംവിധാനം ദുരുപയോഗപ്പെടുത്തി ഇങ്ങനെ ഒരു കൃത്രിമ വിജയം അവിടെ ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഗൂഢാലോചന നടന്നു എന്ന് പറയുന്നത് പൊതുജനം ബഹുജനം അത് അതിൻ്റെ നിജസ്ഥിതി അറിഞ്ഞേ പറ്റുകയുള്ളൂ അപ്പോൾ സി പി ഐ പറഞ്ഞില്ല അറിയണം എന്ന് പറഞ്ഞതുപോലെ അതിൻ്റെ നിജസ്ഥിതി വോട്ട് ചെയ്ത ആളുകൾക്ക് അറിയണം ജനം പൊതുസമൂഹത്തിന് അറിയണം എന്താണ് നിജസ്ഥിതി അത് വെളിപ്പെടുത്തുക തന്നെ വേണം അത് പുറത്തു വരണം അല്ല ഇതിൽ ഒരു മറുപടി കേരളം പ്രതീക്ഷിക്കുന്നുണ്ട് അത് ക്ലാരിഫൈ ചെയ്യേണ്ട കാര്യം തന്നെ ഉണ്ട് ഒരു സംശയം ആ കാര്യത്തിലെ കാരണം ബഹുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇതവരെ ബാധിക്കുന്ന പ്രശ്നമാണ് കേരള രാഷ്ട്രീയത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും കേട്ട് കഴിവില്ലല്ലോ അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ സംബന്ധിച്ച് ഒരു പ്രതികരണം മുഖ്യമന്ത്രിയിൽ നിന്ന് തന്നെ ഉണ്ടാവുന്നത് അതാണ് നല്ലത് അത് ഒരിക്കലും തന്നെ അത് പിന്നെ മൗനം ഭൂഷണമല്ല ഇൻ്റലിജൻസ് ഈ ആരോപണം വന്നതിന് ശേഷം മുഖ്യമന്ത്രി രീതിയിലാണ് അല്ല അതാ അതാണ് അതാണല്ലോ കാരണത്തെ എന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും ഗൗരവമുള്ള പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് അതിനെ സംബന്ധിച്ച് നിജസ്ഥിതി ഒളിവാക്കാതിരിക്കുക പ്രതികരിക്കാതിരിക്കുക എന്ന് പറഞ്ഞത് ശരിയല്ല അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ച് അടിയന്തരമായ പിന്നെ പ്രതികരണം അല്ലെങ്കിൽ എല്ലാവരെയും പറ്റിക്കുന്ന നിലപാടെടുത്ത് എല്ലാ കാലത്തും നിൽക്കാൻ കഴിയില്ല അല്ല അതാ ഞാൻ പറഞ്ഞു എല്ലാവരെയും എല്ലാവരെയും ഒരേ സമയം പറ്റിക്കാൻ കഴിയില്ല കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ന്യൂനപക്ഷ പ്രശ്നങ്ങളിലും ബഹുഭൂരിപക്ഷം വരുന്ന മതവിശ്വാസികളുടെ പ്രശ്നങ്ങളിലും ഒക്കെ ഇപ്പോ വന്നിരിക്കുന്ന ഈ വാർത്തകൾ എല്ലാവരെയും വഞ്ചിച്ച് എല്ലാവരെയും പറ്റിച്ച് ഇടതുമുന്നണിയും അതേപോലെ തന്നെ ബി ജെ പിയും ഒരുപോലെ പോകുന്നു എന്നുള്ളതാണ് മതേതര സമൂഹത്തിന് ഞെട്ടലുണ്ടാക്കുന്ന വിഷയമാണത് സർക്കാർ അതൊക്കെ ഞാൻ പറയുന്നത് ഇപ്പോൾ കേരളത്തിൽ ധാരാളം വന്നു കഴിഞ്ഞല്ലോ കാരണം പൂരം കലക്കാൻ വേണ്ടി വോട്ട് കിട്ടാൻ വേണ്ടി ഇവിടെ സർക്കാരിൻ്റെ ഭാഗമാണല്ലോ എ ഡി ജി പി സർക്കാരിൻ്റെ ഭാഗമായ സംവിധാനം ദുരുപയോഗപ്പെടുത്തപ്പെട്ടു എന്നുള്ളത് വളരെ വ്യക്തമല്ലേ അതേപോലെ തന്നെ അതിൽ പിന്നെ ബി ജെ പി ആണ് അവിടെ വിജയിച്ചത് അവരും ഇൻവോൾവായി എന്നുള്ള തരത്തിലല്ലേ വരുന്നത് അതുകൊണ്ട് ആണ് പറയുന്നത് തൃശൂരിലെ വിജയം പൂരം കൽക്കി നേടിയതാണ് അത് ബഹുഭൂരിപക്ഷം വരുന്ന വിശ്വാസികളെയും അതേപോലെ മതേതര സമൂഹത്തെ ഞെട്ടിച്ചിരിക്കുകയാണ് അത് സംബന്ധിച്ചുള്ള യഥാർത്ഥ വിവരം വോട്ടർമാരെ ജനങ്ങളെ പൊതുസമൂഹത്തെ റിയിക്കാനുള്ള ബാധ്യത ആ രണ്ട് മുന്നണികൾക്കും ഉണ്ട് പാർട്ടികൾക്കും ഉണ്ട് അതുപോലെ ഗവൺമെന്റിനും ഉണ്ട് തന്നെയാണ് പറയപ്പെടുന്നതിനുള്ള ഒരു തെളിവാണ് ഇത് മനസ്സല്ലാമ ഐ ഹോസ്പിറ്റല്യൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിരശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽതോട്ടത്തിൽ റോഡ് പെരിന്തൽമണ്ണ